ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സുജാത. എൻ്റെ സ്ഥലം തോട്ടപ്പള്ളി. ഞാൻ ഇപ്പോൾ സാക്ഷ്യം പറയുന്നത്, കഴിഞ്ഞ തിങ്കളാഴ്ച എൻ്റെ കയ്യിലൊരു മൂർഖൻ പാമ്പിൻ്റെ കുഞ്ഞ് കടിച്ച്, അത് ഞാൻ തുണി കൊണ്ട് വലിച്ചു മുറുക്കി കെട്ടി വെച്ചിട്ട് IMS അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ച് ഉറങ്ങാതെ കുത്തിയിരുന്ന് നേരം വെളുത്ത് പച്ചമരുന്ന് വെച്ച് കെട്ടി. ഇപ്പോൾ കൈ കരിനീലിച്ച് അങ്ങനെ എന്നെ ഹോസ്പിറ്റലിൽ, ഞാൻ ഒറ്റയ്ക്ക്, ആരും എൻ്റെ കൂടെ ഇല്ലായിരുന്നു. ആ ഹോസ്പിറ്റലിൽ ചെന്ന് അവർ 48 മണിക്കൂർ അവിടെ കിടക്കണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ IMS അമ്മയെ വിളിച്ചു പ്രാർത്ഥിച്ചു. ആദ്യം കുത്തിയെടുത്തത് ബ്ലഡ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് കട്ടിയായിപ്പോയി. 2 പ്രാവശ്യം കുത്തി, അത് തന്നെ മൂന്നാമത്തെ പ്രാവശ്യം കുത്തിയപ്പോൾ നല്ല ബ്ലഡ് വന്നു. അങ്ങനെ അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ചേച്ചി ഏത് ദൈവത്തിനെ വിളിച്ചിട്ടാണ് ചേച്ചി ഈ ഇത്രയും നല്ല രക്തം ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ വരാൻ സാധിച്ചത്? ഇത്രയും നേരവും കുത്തിയതുപോലെ അല്ലല്ലോ ചേച്ചി എന്നവരെന്നോട് ചോദിച്ചു. ഞാനപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ IMS അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് മറ്റാരുമില്ല എൻ്റെ കൂടെ വരാനും എന്നെ സഹായിക്കാനും. എൻ്റെ അമ്മയുടെ കൃപ കൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്. ഇത്രയും കൃപ നൽകിയ എൻ്റെ IMS അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.